വളാഞ്ചേരി നഗരസഭ വയോജന ഭിന്നശേഷി വാർഡ് സഭ സംഘടിപ്പിച്ചു. പരിപാടി നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സേവനങ്ങൾ നൽകിയ ആളുകളുടെ അവര് അവർ അറുപത് പിന്നിട്ടപ്പോൾ അവരെയാണ് നമ്മളിവിടെ വിളിച്ചു ചേർത്തത്. അതും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിലെ രൂപീകരണത്തിന് നമ്മളെന്തെങ്കിലും പദ്ധതികൾ പദ്ധതികൾ ഒരുപാട് കരട് നിർദ്ദേശങ്ങളൊക്കെ വരും. നമ്മളത് ഏഹ്, ഔപചാരികതയ്ക്ക് വേണ്ടിയിട്ട് വാർഡ് സഭകളിലൊക്കെ അവതരിപ്പിക്കും. പക്ഷേ നിങ്ങൾ മാത്രം വിളിച്ചു വരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ കൂടുന്നത്.
വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് വയോജന വാർഡ് സഭ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നൂറിൽ പരം വയോജനങ്ങൾ വയോജന വാർഡ് സഭയിലും എൺപതോളം പേർ ഭിന്നശേഷി വാർഡ് യോഗത്തിലും പങ്കെടുത്ത് നിരവധി നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തു. പദ്ധതി രൂപീകരണത്തിനായി നിർദ്ദേശങ്ങൾ വികസന സെമിനാറിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ standing committee chairman C M Riyas, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ഉണ്ണിയേങ്ങൽ യൂസഫ്, കെ ആർ സുകുമാരൻ മാഷ്, I C D S supervisor അമ്പിളി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൗൺസിലർമാരായ സിദ്ദിഖ് ഹാജി, തസ്ലീമ നദീർ, ആബിദ മൻസൂർ, ഹസീന V, Nurjahan, K V Shailaja, Thahira Ismail, Badriya Muneer, Sadanandan Kottiri, K V Unnikrishnan, Naushad Nalakath, Raseena Malik, Shailaja Pilakkoliparambil, Basheera Naushad, Ummu Habeeba തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, വളാഞ്ചേരി.